നിങ്ങളുടെ വണ്ടി നിങ്ങൾ കഴുകാറുണ്ടോ? അടിപൊളി. ഒരു വർഷത്തേക്ക് വേണ്ട പ്രോഫിറ്റ് ഒന്ന് എഴുതിക്കേ. ഒരു വർഷത്തേക്ക് വേണ്ട പ്രോഫിറ്റ് ആവറേജ് 1 കോടി എന്ന് നമുക്ക് വെക്കാം. എൻ്റെ അടുത്ത ഒരു വർഷത്തേക്ക് എനിക്ക് 1 കോടി രൂപ ലാഭം വേണം. ഞാൻ അടുത്ത വർഷത്തിൽ എത്ര വർക്കിംഗ് ഡേ ഉള്ള മൊത്തം 365 ദിവസമുള്ളത്. ഓക്കെ, ഇതിൽ ഞാനൊരു കാര്യം ചെയ്തു. ഒരു 120 ദിവസം ഞാൻ കുറച്ചു, 125 ദിവസം ഞാൻ കുറച്ചു. എന്താ അന്ന് നിങ്ങൾക്ക് ആഘോഷിക്കാൻ ശനിയും ഞായറും നിങ്ങളുടെ കല്യാണത്തിന് പോകുന്നു, നൂലുകെട്ടിന് പോകുന്നു, പ്രസവത്തിന് പോകുന്നു, ഇതെല്ലാം കൂടെ അങ്ങ് പോയിക്കോട്ടെ. 125 ദിവസം, ബാക്കി 240 ദിവസം നിങ്ങൾ വർക്ക് ചെയ്യുന്നു. ഓക്കെയാണേ. 4 മാസം നിങ്ങൾ ഫ്രീ ആയിക്കോ, നിങ്ങൾ ഫാമിലിയുടെ കൂടെ പോയിക്കോ, ടൂറ് പോയിക്കോ, സിനിമയ്ക്ക് പോയിക്കോ, കൂട്ടുകാർ എന്ത് വേണേലും ചെയ്തു. 4 മാസം മതിയോ? മതിയോ? 4 മാസം മതിയോ? ഫ്രീ വിട്ടു. 8 മാസം പണിയെടുത്താൽ മതി. 240 ദിവസം. ഒരു ദിവസം 8 മണിക്കൂർ പണിയെടുത്താൽ മതി. നിങ്ങൾക്കിപ്പോൾ കിട്ടിയ നമ്പറുണ്ടല്ലോ, അതായത് അടുത്ത ഒരു വർഷം നിങ്ങൾ ആകെ പണിയെടുക്കാൻ പോകുന്ന 1920 മണിക്കൂറാണ്. 240 ദിവസം 8 മണിക്കൂർ വീതം ഒരു വർഷത്തിൽ പണിയെടുക്കുന്നത് എത്ര മണിക്കൂറാ? 1920 മണിക്കൂർ. അപ്പം നിങ്ങളുടെ ആ നമ്പറുണ്ടല്ലോ അടുത്ത വർഷത്തെ ഡിവൈഡഡ് ബൈ 1920. നോക്കിക്കേ, കാൽക്കുലേറ്റർ ഇട്. നിങ്ങളുടെ ആ ടാർഗറ്റ് ഡിവൈഡഡ് ബൈ 1920. 1920 എങ്ങനെ കിട്ടിയെന്നറിയാലോ? 365-ൽ 125 ദിവസം ഫ്രീ ആക്കി ഡെയിലി 8 മണിക്കൂർ 240 ദിവസം പണിയെടുക്കുന്നു. എത്ര കിട്ടി? എനിക്ക് കിട്ടിയത് 1 കോടി ടാർഗറ്റ് ചെയ്തിരിക്കുന്നവർക്ക് 5208 പെർ അവർ. പെർ അവർ പണിയെടുക്കുന്ന ഓരോ മണിക്കൂറിലും 5208 രൂപ വെച്ചുണ്ടാക്കണം. കാറ് കഴുകാൻ 1.5 മണിക്കൂർ അവിടെ കൊണ്ട് കൊടുത്തായിരുന്ന 500 രൂപ, ഇപ്പോൾ പോയതോ 7580 രൂപ. ഇനി തൊട്ട് കാറ് കഴിയുമ്പോൾ ആലോചിച്ചോണം, 1 കോടി ലക്ഷ്യമുള്ളവൻ കാറ് കഴിയുമ്പോൾ 7500 രൂപയാകും കാറിന്. ഇവിടെ കാറിനേക്കാൾ കൂടുതൽ കഴുകിയതിന് കാശ് കൊടുത്തവരാ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ. കാറ് കഴുകാനേ കാറിനേക്കാൾ കൂടുതൽ പൈസയായി. നമ്മൾ വണ്ടി ഓടിക്കാൻ പാടില്ല. ഒരു ദിവസം കുറഞ്ഞത് നമ്മളൊരു 3 മണിക്കൂർ വണ്ടി ഓടിക്കുന്നുണ്ടല്ലേ, ഏറ്റവും കുറഞ്ഞത് ആണോ? 3 മണിക്കൂർ എന്ന് പറഞ്ഞാൽ 15,000 രൂപ. 1 കോടിയാണ് ടാർഗറ്റെങ്കിൽ ഇവിടെ 5 കോടിയൊക്കെ ഉള്ളവരുണ്ട്, അവരും വണ്ടിയല്ല. 3 മണിക്കൂർ എന്ന് പറഞ്ഞാൽ 15,000 രൂപ. അങ്ങനെ 20 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയായി? പോട്ടെ, 30 ദിവസവും നിങ്ങൾ വർക്കിങ്ങാ, എത്രയായി? 4.5 ലക്ഷം രൂപ. 20,000 രൂപ കൊടുത്ത ഒരു ഡ്രൈവറെ കിട്ടും. അവൻ വണ്ടിയും കഴുകും, അവൻ വണ്ടി സർവീസ് ചെയ്യിക്കാൻ പോവും, അവൻ തന്നെ എല്ലാ ഇൻഷുറൻസും പുതുക്കാൻ പോവും. ഇതെല്ലാം എനിക്ക് ചെയ്യണം. നിങ്ങൾ മുമ്പേ കുറ്റം പറഞ്ഞില്ലേ? ഹൈലി കേപ്പബിൾ ആൾ എന്ത് ചെയ്യുന്നു? ലോ ക്രിറ്റിക്കൽ ജോലി ചെയ്യുന്നു. നിങ്ങളാണ് കാരണം. കാരണം നിങ്ങൾ is a high capable person and doing low critical job.
Are you getting me? This is your biggest problem. You don't know your numbers.